നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട പദ്ധതികൾ, അതിലൊരു പദ്ധതി കൂടി അധികം വൈകാതെ നമുക്ക് പിന്നെ നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ പറ്റും. അത് പട്ടാമ്പിയിലെ പുതിയ തടയണയാണ്. അതിന്റെ നിർമ്മാണം ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബൈപ്പാസിന്റെ രണ്ടാം ഘട്ടം നമ്മൾ ആരംഭിക്കും. അതിനുള്ള ഫണ്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള റോഡ്, അതിനും ഫണ്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. അതും നമുക്ക് പൂർത്തീകരിക്കാൻ ഈ ഘട്ടത്തിൽ തന്നെ വളരെ വേഗത്തിൽ ആരംഭിച്ച് പൂർത്തീകരിക്കാൻ പറ്റും. മറ്റൊരു കാര്യം, റെയിൽവേയുടെ അനുമതി നൽകാത്തത് കൊണ്ട് തന്നെ നമ്മൾ പിന്നെ താലൂക്ക് ആശുപത്രിയുടെ നവീകരണം വലിയ പ്രതിസന്ധിയിലായിട്ടിരിക്കുകയാണ്. അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ച് റെയിൽവേയുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് പരിഹരിക്കാൻ കഴിഞ്ഞാൽ, റെയിൽവേയുടെ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നമുക്ക് അത് ആരംഭിക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള നിരന്തരമായ ശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് റെയിൽവേയായിട്ട് ബന്ധപ്പെട്ട്. അതോടൊപ്പം തന്നെ മറ്റൊന്ന് പ്രധാനപ്പെട്ട പദ്ധതി മുനിസിപ്പൽ ടവർ വളരെ വേഗത്തിൽ നമുക്ക് യാഥാർത്ഥ്യമാകുന്നതോടൊപ്പം തന്നെ റവന്യൂ ടവറിന്റെ നിർമ്മാണം വളരെ വേഗത്തിൽ ആരംഭിക്കാൻ ടെൻഡർ നടപടിയിലേക്ക് കടക്കാൻ പോവുകയാണ്. പട്ടാമ്പി നമ്മുടെ കോളേജിൽ ഒരു ഇൻഡോർ സ്റ്റേഡിയം നമ്മൾ അനുവദിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥലം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ അത് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റും. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒരു പുതിയ റീജിയണൽ സെന്ററിനുള്ളൊരു പുതിയ കെട്ടിടം, അതിനുള്ള അനുമതിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഫയർ സ്റ്റേഷൻ, നമ്മൾ പ്രഖ്യാപിച്ച ഫയർ സ്റ്റേഷന്റെ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പട്ടാമ്പിയിൽ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടുകൾ ലഭ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് ആയിട്ട് ബന്ധപ്പെട്ട് നഗരസഭയുടെ തനത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നഗരസഭയുടെ നേതൃത്വത്തിൽ നമുക്കറിയാം സോളാർ പദ്ധതി അടക്കമുള്ള നിരവധി പദ്ധതികൾ നടക്കുന്നുണ്ട്. ശ്മശാനമടക്കമുള്ള ഇവിടുത്തെ ദീർഘകാലത്തെ ആവശ്യങ്ങൾ MLA fund ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണം അത് പൂർത്തീകരിക്കാനുള്ള ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. നിരവധി അംഗൻവാടികൾ MLA fund ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ വികസന പ്രവർത്തനങ്ങൾ കൂട്ടായിട്ട് പരമാവധി ലഭ്യമാക്കി മുന്നോട്ട് പോവുകയാണ്. കാരണം കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തും നമ്മൾ പരമാവധി സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ലഭ്യമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. 2 ഗ്രൗണ്ടുകളുടെ നവീകരണം അടക്കമുള്ള പ്രധാനപ്പെട്ട പദ്ധതികളെല്ലാം ആ ഘട്ടത്തിലും നമ്മൾ കൊടുത്തിരുന്നു. പിന്നെ ആ ഘട്ടത്തിൽ അനുമതി കിട്ടാത്തത് കൊണ്ട് 5ഓളം കുടിവെള്ള പദ്ധതികൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിരവധി മിനിമാസ്റ്റ്, ഹൈമാസ്റ്റ് ലൈറ്റുകൾ അടക്കമുള്ള പദ്ധതികൾ ഇതിന്റെ ഭാഗമായി ഇവിടെ നടക്കുന്നുണ്ട്. അത് MLA ഫണ്ടിലാണ്. അങ്ങനെ ഒരുപാട് ഫണ്ടുകൾ ഇവിടെ ലഭ്യമാക്കാൻ പരമാവധി നഗരസഭയെ ജനങ്ങൾക്ക് നഗരസഭ പറഞ്ഞ വാഗ്ദാനങ്ങൾ അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പിന്തുണ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ ഇവിടെ ലഭ്യമാക്കാനും പരമാവധി ഫണ്ട് ലഭ്യമാക്കാനും ശ്രമിച്ചിട്ടുണ്ട്. നഗരസഭ മാത്രമല്ല, പട്ടാമ്പി മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള ഫണ്ടുകൾ ലഭ്യമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഫണ്ടുകൾ വരികയും അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്യുമ്പോൾ അത് വിവാദമാക്കി അല്ലെങ്കിൽ അതിൽ ഞങ്ങൾ ഭരിക്കുന്ന സമയത്ത് കഴിഞ്ഞില്ലല്ലോ എന്ന് കരുതിയിട്ട് ചിലർ വിഷമം കൊണ്ട് പറയുന്നതായിരിക്കും. എന്തായിരുന്നാലും ജനാധിപത്യം എന്നുള്ള നിലക്ക് അവരെയൊക്കെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് വികസന കാര്യങ്ങളിൽ ഒന്നായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് നമ്മൾ കരുതുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷത്തുള്ള ആളുകളോട് ഒരുമിച്ച് നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി നിൽക്കുക എന്നുള്ളതാണ് നമുക്ക് അവരോട് പറയാൻ.